ഗോവിന്ദച്ചാമിക്ക് കൊലക്കയർ പൂമാലയായി മാറിയപ്പോൾ അതിനുള്ള യഥാർത്ഥ കടപ്പാട് സൗമ്യയ്ക്കൊപ്പം യാത്ര ചെയ്ത അജ്ഞാതനായ ഒരു യാത്രക്കാരനുള്ളതാണ്.
ഇന്നും അജ്ഞാതനായി തുടരുന്ന യാത്രക്കാര, ഗോവിന്ദച്ചാമിയെ കൊലക്കയറിൽ നിന്നും രക്ഷിച്ചതിൽ അറിഞ്ഞോ അറിയാതെയോ നിർണായക പങ്കുവഹിച്ചത് താങ്കളാണെന്നറിയുക. ഒരു സ്ത്രീ കമ്പാർട്ട്മെന്റിൽ നിന്നും എടുത്തുചാടി എന്ന താങ്കളുടെ പ്രസ്താവനയാണ് കൊലക്കയറിൽ നിന്നും ഗോവിന്ദച്ചാമിക്ക് രക്ഷപ്പെടാനുള്ള പിടിവള്ളിയായത്. താങ്കളുടെ പറച്ചിൽ കേട്ട് ചങ്ങല വലിച്ച് ട്രെയിൻ നിർത്താനൊരുങ്ങിയ സഹയാത്രികരെ തടഞ്ഞതും താങ്കളാണ്. ഒരുപക്ഷെ ട്രെയിനുടനെ നിർത്താനായിരുന്നെങ്കിൽ സൗമ്യയുടെ മാനവും ജീവനും രക്ഷിക്കാനാകുമായിരുന്നുവെന്ന് ചിന്തിക്കുമ്പോൾ താങ്കൾ ചെയ്ത പാതകം ഗോവിന്ദച്ചാമിയുടേതിനെ സമാനമായിരുന്നില്ല എന്ന് തോന്നിപ്പോയാൽ തെറ്റു പറയാനാകുമോ? അന്ന് ആ പാസഞ്ചർ ട്രെയിനിൽ ഷൊർണൂരിലിറങ്ങി താങ്കൾ തിടുക്കത്തിൽ പാഞ്ഞുപോയത് എങ്ങോട്ടായിരുന്നു? സൗമ്യയുടെ ദുരന്തം ലോകം മുഴുവൻ ചർച്ച ചെയ്തപ്പോഴും എന്നെങ്കിലും ഒരിക്കൽ താങ്കൾ ആ വീഴ്ച ഏറ്റുപറയാനെത്തുമെന്നും സ്വയം തിരുത്താൻ തയ്യാറാകുമെന്നും ചില വിദൂര പ്രതീക്ഷകൾ ബാക്കിയായിരുന്നു. പക്ഷേ ഇതുവരെ അതുണ്ടായില്ല. താങ്കൾ പറഞ്ഞ വാക്കുകൾ കേട്ട സഹയാത്രികനായ ടോമി ദേവസി എന്നയാളാണ് സൗമ്യയ്ക്കുണ്ടായ ദുരന്തം സംബന്ധിച്ച് റെയിൽവേ അധികാരികളെയും പോലീസിനെയും അറിയിച്ചത്. ആ സാക്ഷിമൊഴി അനുസരിച്ച് രേഖപ്പെടുത്തിയ അജ്ഞാതനായ താങ്കളുടെ വാക്കുകൾ കേസിനെ തകിടം മറിക്കാൻ പ്രാപ്തിയുണ്ടെന്ന് ആരും കരുതിയിരുന്നില്ല. സൗമ്യയുടെ കേസിനെ സുപ്രീം കോടതി അന്തിമവിധി പ്രസ്താവിക്കുമ്പോഴും താങ്കൾ എല്ലാം അറിഞ്ഞുകൊണ്ട് ഇരുളിൽ മറഞ്ഞിരിക്കുകയാണ്. ഒരമ്മയുടെ തീരാ കണ്ണീരിന്റെ ശാപത്തിൽ നിന്നും മനസാക്ഷിയുടെ കോടതിയിൽ നിന്നും താങ്കൾക്ക് എത്ര കാലം മറഞ്ഞിരിക്കാനാകും? അജ്ഞാതനായ യാത്രക്കാരാ, താങ്കൾ ഒരു പ്രതീകം മാത്രമാണ്. സ്വാർത്ഥത നിറഞ്ഞ പുതിയ കാലത്തിന്റെ പ്രതീകം. സ്വന്തം കാര്യം സിന്ദാബാദ് പാടുന്ന ക്രൂര മനസ്സുള്ള സമൂഹത്തിന്റെ പ്രതീകം. ഇനിയും സൗമ്യമാരുടെ നിലവിളിക്ക് മുന്നിൽ സ്വാർത്ഥതയോടെ മുഖപടമണിയരുതെന്ന തിരിച്ചറിവിന്റെ പ്രതീകം. News desk TCV.